പ്രിയ വ്യാപാരി വ്യവസായി ഈ ആയൂർ യൂണിറ്റിലെ സുഹൃത്തുക്കളെ, നമ്മളെ സ്ഥാപനങ്ങളിൽ ഒന്നാമത് വ്യാപാരമില്ലാതിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക.
സാറേ, ഇവിടെ ഇവര് രണ്ടുപേര് ജ്യൂസ് കുടിക്കാൻ അവിടെ വന്നിരുന്നു.
ഇന്നലെ അഞ്ചൽ നടന്നതിന് അതേ ഒരു മോഷണം ഇന്ന് ആയൂർ നടന്നിരിക്കുകയാണ്.
അവിടെ വെച്ച് അടിച്ചിട്ടുണ്ട്.
ഇവിടെ എൻ്റെ കടയുടെ തൊട്ട് മൂന്നാമത്തെ കടയിലെ ജ്യൂസ് കടയിൽ മൂന്ന് പേരെത്തുകയും രണ്ട് പേര് ജ്യൂസ് കുടിക്കാനെ കൊണ്ട് ജ്യൂസ് ഓർഡർ ചെയ്യുകയും മൂന്നാമത്തെ ആൾ ആ
യവൻ ജ്യൂസ് എടുക്കാൻ പോയാലും യവൻ ഇവിടുത്തെ കൗണ്ടർ തുറന്ന് കൗണ്ടറിലെ പൈസ എല്ലാം എടുത്തു. ഇരുപത് രൂപ ഉള്ളായിരുന്നു, അതവ എടുത്തു.
ഇതിന്റെ ആളാരാ? കടയുടെ ആളാരാ?
കടയുടെ കൗണ്ടർ തുറന്ന് കൗണ്ടറിൽ നിന്ന് പൈസ എടുത്ത് പോക്കറ്റിട്ടപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ഒരു വ്യാപാരി അവിടെ ഒരു ചായ കുടിക്കാനായി എത്തുമ്പോൾ ഇവൻ മേശ തുറക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അവനെ ഉടൻ തന്നെ ഈ വ്യാപാരി ഇവിടെ വന്ന് എന്നെ അറിയിച്ചു, ഈ വിഷയം എന്നെ അറിയിച്ചു. ഞാൻ അടിയന്തരമായി ഇടപെട്ടു. ഇവരൊരു ലോബിയാണ്. ഇന്നലെ അഞ്ചൽ നടന്ന അതേപോലെ ഒരു കബളിപ്പിക്കൽ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് എല്ലാവരും ജാഗരൂകരായിരിക്കുക. നമ്മുടെ സ്ഥാപനങ്ങൾ, കൗണ്ടറുകളെല്ലാം എല്ലാവരും പൂട്ടി താക്കോല് വയ്ക്കുക. ഒരു കാരണവശാലും കൗണ്ടറുകൾ തുറന്നിടരുത്. അപരിചിതരായി വരുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം നമ്മൾ കരുതിയിരിക്കുക. അതിനുള്ള പ്രശ്നങ്ങളാണ് നമ്മളെ ഈ സമീപപ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. അതുകൊണ്ട് അവരെ അടിയന്തരമായി ഇടപെട്ട് പോലീസുമായി ബന്ധപ്പെട്ട് അവരെ മൂന്ന് പേരെയും പോലീസിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഇവിടെ ആരുണ്ടോ? കട ആരെങ്കിലും ഇവിടെ നോക്കിക്കോണേ.
അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.
അവനെ അടിച്ച ഇവൻ തന്നെ അടിച്ചു.
അവരടിച്ച് ഓട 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 ഇല്ല, അവനെ ആ കൂടുള്ളത് തന്നെ ഓനടിച്ചത്.
എവന്റെ കൂട്ടത്തിലുള്ള താടിക്കാരൻ.
വണ്ടി ഉണ്ടോ ഇവർക്ക്? വണ്ടി
വണ്ടി ഉണ്ടോ അറിയത്തില്ല.
വണ്ടി അറിയാൻ വയ്യ സാർ, അവന്മാരൊന്നും പറയുന്നില്ല, നേരല്ല
അവന്മാരൊന്നും പറയുന്നില്ല.
കേട്ടോ സാറേ, നേരല്ല അവന്മാർ പറയുന്നില്ല
നേരെ ഒന്നും പറയുന്നില്ല.
മൂന്ന് ഉഗ്രവാദികളുണ്ട്. മൂന്ന് പേര്, മൂന്ന് കൊല്ലക്കാരാ, കൊല്ലം കടപ്പുറത്തുള്ള
സാറേ. ഇവിടെ ഇവര് രണ്ടുപേര് ജ്യൂസ് കുടിക്കാൻ അവിടെ വന്നിരുന്നു. അവിടെ വെച്ച് അടിച്ചിട്ടുണ്ട്. അടിച്ചോണ്ട് വന്നപ്പോ യവൻ ജ്യൂസ് എടുക്കാൻ പോയാലും യവൻ ഇവിടുത്തെ കൗണ്ടർ തുറന്ന് കൗണ്ടറിലെ പൈസ എല്ലാം എടുത്തു.
ഏ ഇരുപതായാലും ഇരുപതായാലും കൗണ്ടർ തുറന്നോ, കൗണ്ടർ തുറന്നോ.
ഇരുപത് രൂപ ഉള്ളായിരുന്നു, അതവ എടുത്തു.
എടാ, ഇതിന്റെ ആളാരാ? കടയുടെ ആളാരാ?
ആണ്ട് ആണ്ട്
സ്റ്റേഷനിലോട്ട് ഇപ്പൊ തന്നെ വരിക, സ്റ്റേഷനിലോട്ട് ഇപ്പൊ തന്നെ വരിക.
നീ ഇപ്പൊ സ്റ്റേഷനിൽ പോ. നിന്റെ മറ്റന്മാരെന്ത്? നിന്റെ കൂടെ ഉള്ളമാരെന്തിയാടാ? ആ, അവരമ്മരെ വിളി. ഇവര് ഇവിടെ ജ്യൂസ് കുടിക്കാൻ വന്നു, വെച്ച് അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ തൊട്ട് നിന്നാ
നിന്റെ ആരാ? നിന്റെ ആരാ ഇവരാരാ? നിന്റെ ആരാ ഇവര്? ജ്യൂസ് വേണോന്ന് ചോദിച്ചു. നിന്റെ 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 ആരാണ് ഇവരാരാ? വായില്ലടേ.
പറയടാ.
ഏ നിന്റെ കൂടെ വന്നവരല്ലേ?
ഇത് അഭിനയം.
അറിയിച്ചു തരാം.
അവനെ കയറി തരാം.
വീഡിയോ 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 വീഡിയോ.
മൂന്നാമത്തെ
നീ കയറിപ്പോ, ഞാൻ വിളിച്ചു. നീ ഇവിടെ കയറിക്കോ. ഇവിടെ ആരുണ്ടോ? കട ആരെങ്കിലും ഇവിടെ നോക്കിക്കോണേ.
ഇവിടെ ആരുമില്ല കട.
ആരാ?
അവനെ അടിച്ച ഇവൻ തന്നെ അടിച്ച്, അവന്റെ കൂട്ടത്തിലുള്ള താടിക്കാരൻ.
അവരടിച്ച് ഓണ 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 ഇല്ലേക്കോ? അവനെ ആ കൂടുതലുള്ളത് തന്നെ. ഓണ അടിച്ച്.
വണ്ടി ഉണ്ടോ നിങ്ങൾക്ക്? വണ്ടി
വണ്ടി ഉണ്ടോ അറിയത്തില്ല കേട്ടോ.
വണ്ടി അറിയാൻ വയ്യ സാർ, അവന്മാരൊന്നും പറയുന്നില്ല, നേരല്ല
അവന്മാരൊന്നും പറയുന്നില്ല.
കേട്ടോ സാറേ, നേരല്ല അവന്മാർ പറയുന്നില്ല.
അവ നേരെ ഒന്നും പറയുന്നില്ല. അവന്മാരെ പരിശോധിക്കണേ.